ഹലോ ഗൈസ്, ഇവിടെ ആണെങ്കിൽ ബ്രെഡും മുട്ട ഇരിപ്പുണ്ടായിരുന്നേ. അപ്പൊ എളുപ്പപ്പണിയിൽ ഒരു ഈവനിങ് സ്നാക്കാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. മുട്ടയിലേക്ക് ഉള്ളി, ക്യാരറ്റ്, പച്ചമുളക്, മല്ലിയില, ശകലം ഉപ്പ്, കുറച്ച് മഞ്ഞപ്പൊടി ഇത്രയും കൂടെ ഇട്ട് നല്ലോണം ബീറ്റ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ളതൊക്കെ ഇടാം കേട്ടോ. ഇനി ബ്രെഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വീറ്റ് ബ്രെഡ് കിട്ടുകയാണെങ്കിൽ ഇതൊരു ഹെൽത്തി സ്നാക്ക് ആണെന്ന് പറയാം. എനിക്ക് അതൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാനിവിടെ സാധാരണ ബ്രെഡാണ് എടുത്തത്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി പാത്രത്തിൽ ബട്ടർ ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്ത ബ്രെഡ് ഇതുപോലെ വെച്ചിട്ട് അതിന്റെ നടുക്കായിട്ട് നമ്മുടെ ആ മുട്ട മിക്സ് ഉണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ ബ്രെഡിന്റെ കഷ്ണം കൊണ്ട് തന്നെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഒരു സൈഡ് സെറ്റായെന്ന് നമുക്ക് സ്വയം തോന്നുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ മറിച്ചിടുന്ന സമയത്ത് ഹാൻഡിൽ വിത്ത് കെയർ, അതായത് പൊട്ടിപ്പോവാതെ നോക്കണമെന്ന്. അപ്പോൾ ഇത് അങ്ങനെ എല്ലാം ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബ്രെഡ് ഓംലേറ്റിന്റെ ഒരു പരിചയക്കാരനാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇനി നമുക്ക് എന്താ ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? പൊട്ടി പോവാതെ തന്നെ ഞാനിത് കയ്യിലെടുത്തിട്ടുണ്ട്. എനിക്ക് ഈ ബ്രെഡ് ഓംലേറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഇതും എനിക്ക് ഇഷ്ടമാവുമെന്ന് ഉറപ്പാണ്. ഞാൻ വിചാരിച്ച പോലെ തന്നെ ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ടാറ്റാ.